നമസ്കാരം. ലോകത്ത് പല രാജ്യങ്ങളിലും പ്രതിഷേധ സൂചകമായി നഗ്നരായി തെരുവുകളിൽ പ്രകടനം നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ സാധാരണ കണ്ടുവരാറുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് പോലും അത്തരത്തിലുള്ള ചില പ്രതിഷേധങ്ങൾ ചില സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ നടന്നിരുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മെക്സിക്കോയിലുണ്ടായ സംഭവം എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ആ സംഭവം നടന്നത്. മൊണ്ടറ എന്ന സ്ഥലത്ത് രാത്രിയായിരുന്നു സംഭവം നടന്നത്. തിരക്കേറിയ റോഡിൽ പൂർണ്ണ നഗ്നയായി ഒരു പതിനെട്ടുകാരി നടന്നു വരുന്ന കാഴ്ച കണ്ട് തെരുവിലെ ജനം ഞെട്ടി. വാഹനങ്ങൾ കടന്നു പോകുന്നൊന്നും ശ്രദ്ധിക്കാതെ യുവതി വളരെ കൂളായി റോഡിലൂടെ നടക്കുകയായിരുന്നു. നിരവധി ലൈനുകളുള്ള റോഡിലൂടെ യുവതിയുടെ നടത്തം കണ്ട് വാഹനങ്ങളിൽ സഞ്ചരിച്ചിരുന്നവരും അമ്പരന്നു. ലുസ് ജാനത്ത് എന്ന പതിനെട്ടുകാരിയാണ് ഇത്തരത്തിൽ നഗ്നയായി നടന്നത് എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വാഹനങ്ങൾ ഓടിച്ചിരുന്നവർ പെട്ടെന്ന് ഈ കാഴ്ച കണ്ട് അവരുടെ വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കുകയായിരുന്നു. തുടർന്ന് വാഹനങ്ങൾ അതിവേഗതയിൽ സഞ്ചരിക്കുന്ന ട്രാക്കിലൂടെ യുവതി നടക്കാൻ തുടങ്ങി. എന്നാൽ അടുത്ത ലൈനിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവരെ ഒരു എസ് യു വി ഇടിച്ചിടുന്ന കാഴ്ചയാണ് ജനം കണ്ടത്. പരിക്കേറ്റ യുവതിയെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു ബാറിൽ ജോലി ചെയ്യുകയായിരുന്ന യുവതിക്ക് കഴിഞ്ഞ ദിവസമാണ് ജോലി നഷ്ടമായത്. ബാറിൽ ശനിയാഴ്ച ഉണ്ടായ ചില അനിഷ്ട സംഭവങ്ങളെ തുടർന്നാണ് അവർക്ക് ജോലി നഷ്ടമായത് എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. രാത്രി പതിനൊന്ന് മണിയോടെ യുവതിയുടെ ആൺസുഹൃത്ത് അവരെ കൂട്ടിക്കൊണ്ടുവരുന്നതിനായി നിരവധി തവണ ഫോണിൽ വിളിച്ചിരുന്നുവെങ്കിലും അവർ ഫോൺ എടുത്തിരുന്നില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. ഒന്നര മാസം മുമ്പ് മെക്സിക്കോയിലെ ഒരു പട്ടണത്തിൽ രാത്രി ഒരു യുവാവ് നഗ്നനായി നടക്കുന്നത് പലരും കണ്ടിരുന്നു. എന്നാൽ ഇയാൾ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഇതേ പട്ടണത്തിൽ നഗ്നനായി നടന്ന ഒരു മനുഷ്യനെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഒരുപക്ഷെ യുവതിക്ക് ജോലി നഷ്ടപ്പെട്ടതിലുള്ള ആ ഒരു മാനസിക സംഘർഷം കാരണമായിരിക്കാം അവർ ഇത്തരത്തിൽ നടക്കേണ്ടി വന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം അവർ അവരുടെ സുഹൃത്ത് ഫോൺ ചെയ്തപ്പോഴും എടുക്കാതിരുന്നത്. ആരോടുള്ള പ്രതിഷേധം കാട്ടാനാണ് അവർ ഇത്തരത്തിൽ നടന്നത് എന്നും ആർക്കും അറിയില്ല. ഇറാനിൽ ഈയിടെ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളുണ്ടായതൊക്കെ തന്നെ പ്രതിഷേധ സൂചകമായിട്ടാണ്. രണ്ടാഴ്ച മുമ്പ് ഇറാനിലെ ഒരു സർവകലാശാലയിൽ അവിടുത്തെ ഹിജാബ് നിയന്ത്രണങ്ങൾ ഉൾപ്പെടെയുള്ള മത സർക്കാരിൻ്റെ കർശന നിയന്ത്രണങ്ങൾക്കെതിരെ ഒരു യുവതി അർദ്ധനഗ്നയായി നടന്ന് പ്രതിഷേധിച്ചിരുന്നു. ഈ യുവതി അർദ്ധനഗ്നയായി നടക്കുന്നതിൻ്റെയും ഇരിക്കുന്നതിൻ്റെയൊക്കെ തന്നെ ചിത്രങ്ങൾ അന്ന് പുറത്തുവിട്ടിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ഇറാനിലെ പോലീസ് രംഗത്തെത്തി യുവതിയെ ബലം പ്രയോഗിച്ച് ഭീകരമായി മർദ്ദിച്ചതിന് ശേഷം വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോവുകയായിരുന്നു. ഈ യുവതിയെ പിന്നീട് അവർ ഒരു മാനസിക രോഗ ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. യുവതിയെ ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്നുണ്ടായ ചോരപ്പാടുകളൊക്കെ തന്നെ പോലീസ് വാഹനത്തിൽ പതിഞ്ഞത് നാട്ടുകാർ പിന്നീട് പ്രതിഷേധത്തിൽ എടുത്ത് കാട്ടിയിരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരു സമൂഹത്തിൻ്റെ തന്നെ പ്രതിഷേധമായി പ്രകടിപ്പിക്കുമ്പോൾ ഈ യുവതി ഒരുപക്ഷെ തൻ്റെ ജോലി നഷ്ടമായ അതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണെന്ന് നമുക്കിപ്പോഴും അറിയില്ല. അത് പ്രതിഷേധ സൂചകമായി അവർ മാറ്റി എന്നാണ് നമ്മൾ കരുതേണ്ടത്. എന്തായാലും ഇത്രയും തിരക്കുള്ള റോഡിലൂടെ ഇത്തരത്തിൽ അവർ നടന്നത് എന്തുകൊണ്ടാണ് എന്ന് ഇനിയും കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.